നമസ്കാരം. കേരളത്തിലെ congress രാഷ്ട്രീയത്തിൽ രണ്ട് വഴിക്ക് സഞ്ചരിച്ചവരാണ് shashi tharoor K C വേണുഗോപാലും. congress പ്രവർത്തക സമിതിയിലെ അംഗമാണ് തരൂർ. എ ഐ സി സിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറിയാണ് k c venugopal. ഈ രണ്ടു പേരും രണ്ട് വഴിക്ക് പോയത് കേരളത്തിലെ കോൺഗ്രസിന് വിനയായിരുന്നു. എന്നാൽ തങ്ങൾക്കിടയിൽ അകൽച്ചയില്ലെന്ന സന്ദേശം നൽകുകയാണ് k c venugopal. ബത്തേരിയിലെ പാർട്ടി വേദിയിൽ ഒരുമിച്ചിരിക്കുന്ന തരൂരും കെ സിയും പരസ്യമായി തന്നെ സൗഹൃദവും പങ്കിട്ടു. കേരളത്തിലെ ഗ്രൂപ്പ് മാനേജർമാരെ ഞെട്ടിക്കുന്ന തരത്തിലാണ് തരൂരും കെ സിയും ചർച്ചകളും ഇടപെടലും നടത്തുന്നത്. കേരളത്തിൽ കോൺഗ്രസിൽ തരൂർ പ്രധാനിയാണെന്ന സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്. എല്ലാ പാർട്ടി വേദികളിലും ഇനി തരൂർ സജീവ സാന്നിധ്യമാകും. അതിനിടെ തിരുവനന്തപുരത്തെ നേമം മണ്ഡലത്തിൽ തരൂർ congress സ്ഥാനാർത്ഥിയാകുമെന്നും പ്രചരണമുണ്ട്. നേമത്ത് തരൂർ ജയിക്കുകയും congress വീണ്ടും അധികാരത്തിലെത്തുകയും ചെയ്താൽ ആരാകും മുഖ്യമന്ത്രിയെന്ന ചോദ്യവും ഉയരും. പക്ഷേ അതൊന്നും കൂസാക്കാതെ യുദ്ധത്തിന് ഇറങ്ങാൻ തയ്യാറാണെന്ന് കെ സിയെ തരൂർ അറിയിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് കെ സിയും തരൂരിന്റെ പ്രസക്തി കേരളത്തിലെ congress നേതാക്കൾക്ക് പകർന്നു നൽകുന്നത്. ഒരുമിച്ച് നിന്നാൽ മാത്രമേ മുന്നോട്ടു പോകാനാകുമെന്ന സന്ദേശമാണ് തോളിൽ കൈയിട്ടതിലൂടെ കെ സിയും നൽകുന്നത്. കെ സിയുടെ ഈ സൗഹൃദ ഇടപെടലിനെ അതേ സെൻസിൽ പ്രതികരിച്ച് കോൺഗ്രസിനൊപ്പം ഉണ്ടാകുമെന്ന് തരൂരും പറഞ്ഞു വെക്കുന്നുണ്ട്. കേരളത്തിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം മനസ്സിലാക്കി ദേശീയ തലത്തിലെ മുഴുവൻ തിരക്കുകളും മാറ്റിവെച്ച് കെ സിയും തരൂരും രണ്ട് ദിവസത്തെ ക്യാമ്പിൽ മുഴുവൻ സമയവും പങ്കെടുക്കുന്നു. A I C C general secretary എന്ന തലത്തിൽ കെ സിക്ക് കൂടുതൽ ഉത്തരവാദിത്തമുണ്ട്. കൂടാതെ ദക്ഷിണ, മധ്യ, ഉത്തര മേഖലകൾ തിരിച്ചു നടന്ന സംഘടനാ ചർച്ചകളിലും കെ സി പങ്കാളിയായി വേണ്ട മാർഗനിർദ്ദേശം നൽകി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കേണ്ട കർമ്മ പരിപാടികൾ, ജയസാധ്യത, കുറഞ്ഞ സീറ്റുകൾ എങ്ങനെ പിടിക്കാം, ജനങ്ങളിൽ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള ഇടപെടലുകൾ എന്നിവ സംബന്ധിച്ച നയതന്ത്രം കെ സി വിശദീകരിച്ചു. ഇതിനൊപ്പമാണ് എല്ലാ നേതാക്കളും ഒരുമിച്ച് പോകണമെന്ന സന്ദേശം നൽകാൻ തരൂരിനെയും ചേർത്ത് പിടിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപായി സപ്തയിൽ ചേർന്ന ലീഡർഷിപ്പ് ക്യാമ്പിലും അദ്ദേഹം മുന്നോട്ട് വെച്ച സ്ഥാനാർത്ഥി നിർണയം വാർഡ് തലത്തിൽ വേണമെന്നതും മുകളിൽ നിന്നുള്ള ഇടപെടൽ അതിലുണ്ടാകരുതെന്ന ഉൾപ്പെടെയുള്ള കെ സിയുടെ നിർദ്ദേശങ്ങൾ പാർട്ടി അക്ഷരം പ്രതി നടപ്പിലാക്കിയതാണ് യു ഡി എഫ് മുന്നേറ്റത്തിന് കരുത്തു പകർന്നതെന്ന് കെ സി ക്യാമ്പ് പറയുന്നു. അതിനെ പുതിയ തലത്തിലെത്തിക്കുകയാണ് കെ സിയും തരൂരുമായുള്ള പുതിയ നയതന്ത്രം. സംഘടനയുടെയും മുന്നണിയുടെയും കെട്ടുറപ്പ്, ഐക്യം എന്നിവ സംബന്ധിച്ചും സീറ്റ് വിഭജന ചർച്ചകളിൽ സ്വീകരിക്കേണ്ട നിലപാടും എന്നിവ സംബന്ധിച്ചും നേതാക്കളുമായി കെ സി ചർച്ച നടത്തി. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആലസ്യം ഉപേക്ഷിച്ച് നൂറ് സീറ്റെന്ന ദൗത്യമാണ് ഇത്തവണ പാർട്ടി സംസ്ഥാന ഘടകത്തിന് മുന്നിലേക്ക് വെച്ച ടാർഗറ്റ്. സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥികൾ വേണ്ടെന്ന കൃത്യമായ സന്ദേശം നേതാക്കൾക്ക് കെ സി നൽകി. വിജയസാധ്യതയാണ് പ്രധാന മാനദണ്ഡം എന്ന് വ്യക്തമാക്കിയ വേണുഗോപാൽ ചെറുപ്പക്കാർ, വനിതകൾ, മുതിർന്നവർ എന്നിവരെ അത്തരത്തിൽ കണ്ടെത്തുമെന്നും വ്യക്തമാക്കി.
സാമുദായിക സന്തുലിതാവസ്ഥയും സൗഹാർദ്ദവും നിലനിർത്തേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം സംസ്ഥാന നേതൃത്വത്തെ ഓർമ്മിപ്പിച്ചു. പരസ്പരം പടവെട്ടാതെയും ചെളിവാരി എറിയാതെയും പൊതുസമൂഹത്തിൽ കോൺഗ്രസിന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത അദ്ദേഹം പ്രസംഗത്തിൽ ഊന്നിപ്പറഞ്ഞു. സി പി എമ്മും ബി ജെ പിയും കോൺഗ്രസിൽ പ്രശ്നങ്ങളും തമ്മിത്തല്ലുമാണെന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനുള്ള ആയുധം കൊടുക്കരുതെന്ന മുന്നറിയിപ്പ് നൽകുക വഴി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിരീക്ഷണം ആരെയും അമ്പരപ്പിക്കുന്നതാണ്. ഇതിനൊപ്പമാണ് തരൂരിനെ കൂടെ നിർത്തി മുമ്പോട്ട് പോകുന്ന കെ സിയുടെ രാഷ്ട്രീയ തന്ത്രവും. ദേശീയ സംസ്ഥാന രാഷ്ട്രീയം കൃത്യമായി വിലയിരുത്തി C P M B J P എന്ന രണ്ട് പൊതുശത്രുക്കളെ എങ്ങനെ മർമ്മമറിഞ്ഞ് രാഷ്ട്രീയമായി ആക്രമിക്കാമെന്നതിന്റെ സംക്ഷിപ്ത രൂപം k c venugopal പ്രസംഗത്തിലും തുടർന്ന് നടന്ന സംഘടനാതല ചർച്ചയിലും മുന്നോട്ട് വെച്ചു. കൂടാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയം, നടപടി, ശൈലി എന്നിവയ്ക്കെതിരെ ശക്തമായ പ്രക്ഷോഭം നടത്താനും അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താനും സംസ്ഥാന നേതൃത്വത്തിന് നിർദ്ദേശം നൽകി.